നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഫിഷ് മസാലയാണ്. ഫിഷ് മസാല നമ്മളിന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന മീനെ ശേരി ശേരി എന്നൊക്കെ ഗൾഫ് കൺട്രിയിലൊക്കെ ശേരി ആ പറയും അല്ലേ?
ശരി, വെള്ളക്കൂട്ടി, അങ്ങനെ രണ്ട് രീതി പറയും.
ആ അപ്പം ആ മീനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നല്ല പച്ചയ്ക്ക് പച്ച കേട്ടോ ഹരീഷേട്ടാ.
കരിമ്പച്ച സാധനം, കരിമ്പച്ച.
കരിമ്പച്ച അടിപൊളി സാധനം.
ഇവർ രണ്ടുപേരും കൂടെ പോയാണ് വാങ്ങിയിട്ട് വന്നത്. നല്ല സൂപ്പർ സാധനമാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം അല്ലേ? വാ.
ഒരു കാര്യം സുഹൃത്തുക്കളെ പറയാനുണ്ട്. നമ്മൾ ഏത് കാര്യം ചെയ്താലും, ഇറച്ചിയായാലും മീനായാലും, നമ്മൾ അതിനുവേണ്ടി മെനക്കെട്ട് നല്ല ഫ്രഷ് സാധനം മേടിക്കുക. ആ ഒരു സംഭവത്തിനകത്ത് ഒരു വിട്ടുവീഴ്ചയ്ക്കും നമ്മൾ തയ്യാറാകരുത്.
അല്ലേ?
അവിടെ പണം ചെലവാക്കുന്ന കാര്യത്തിൽ യാതൊരു
കാരണം അവിടെ നമ്മൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായാൽ നമ്മൾ ഈ ചേർക്കുന്നതും മെനക്കെടുന്നതുമായിട്ടുള്ള സകല കാര്യങ്ങളും പോകും.
അതെ അല്ലേ?
ഓ
അതിന്റെ സ്വതവേയുള്ള തനതായ ഒരു രുചി അത് മസ്റ്റാണ് ഇതിന്.
ആ അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം അല്ലേ?
അതെ,
വാ.
ഓക്കെ,
അപ്പൊ നമുക്ക് ഈ ഫിഷ് ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ദാ പച്ചക്ക് പച്ചക്ക് ഫിഷാണ് അല്ലേ ചേട്ടാ?
കരിമ്പച്ച
അടിപൊളി.
ആ അപ്പൊ ഈ ഫിഷ് ഒന്ന് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്യാം അല്ലേ? ചേട്ടാ, അപ്പൊ നമ്മുടെ ആ മഞ്ഞൾ പൊടി മുളക് പൊടിയൊക്കെ ഇങ്ങെടുത്തു. കാശ്മീരി ചില്ലിയാ കേട്ടോ,
എരിവ് കൂടുതലാണല്ലേ?
എരിവ് കുറവാണ്.
കുറവാണ്.
ആ
കാശ്മീരി ചില്ലിയാണ്. നിറം കൂടുതൽ കിട്ടും, എരിവ് കുറവായിരിക്കും, കൊഴുപ്പും കിട്ടും.
അത് ചേട്ടാ,
എന്തോ
ആ ഇച്ചിരി വെളിച്ചെണ്ണ, മഞ്ഞൾ പൊടി, കാശ്മീരി ചില്ലി, കുറച്ച് വെളിച്ചെണ്ണ, നമുക്കൊരു ലെമൺ അതുകൂടെ ഒന്ന് പിഴിഞ്ഞു ഒഴിക്കാം. ആ ലെമണൊക്കെ ചെന്നെങ്കിലേ ആ ഫിഷിന് അതിൻ്റെ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. വിളിച്ച് ലെമൺ ചെറുതായുണ്ട് കേട്ടോ, ഒരു മൂന്ന് ലെമൺ എടുത്തത്. പക്ഷേ ഇച്ചിരി ഉപ്പും കൂടെ വേണം തോന്നുന്നു.
ഉപ്പ് ഇതാണ്ട്.
ഇത് വലിയ എടുത്തിട്ടാണ്
എത്ര സ്പൂൺ വേണം?
ഒരു മൂന്ന് സ്പൂൺ മതി.
വാട്ടർ വേണം,
ഇച്ചിരി ഇച്ചിരി വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു.
ഇച്ചിരി വെളിച്ചെണ്ണ മതിയോ?
ആ, നല്ല ആട്ടിയ വെളിച്ചെണ്ണ കേട്ടോ, അല്ലേ? എൻ്റെ ഒരു സ്മെല്ല്
നമ്മൾ ഒരു സാധനത്തിലും നല്ല സിന്തറ്റിക് ആയിട്ടുള്ള ഒരു സാധനവും നമ്മളെ വിട്ടുവീഴ്ചയില്ലാതെ ഉപയോഗിച്ചണം.
നമ്മൾ യൂസ് ചെയ്യുന്നില്ല കേട്ടോ.
കാരണം കൃത്രിമമായിട്ടുള്ള ആഹാരങ്ങളാണ് ഇപ്പോൾ ലോകത്തെല്ലാം ഇറങ്ങിയിരിക്കുന്നത്. കൊച്ചു പിള്ളേരും എല്ലാം കഴിക്കേണ്ടതാണ്.
മറ്റേ വിലക്ക് കഴിക്കും.
കേട്ടോ, ഇത് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് കൊടുക്കാം.
എന്തോ ഓക്കെ.
നമ്മൾ ആ വരഞ്ഞു കൊടുത്ത ഫിഷിന്റെ ഉള്ളിലേക്കെല്ലാം വരും. ഒന്ന് മസാല ഉള്ളിലെല്ലാം അങ്ങ് വെക്കണം. ആ വരഞ്ഞ ഉള്ളിലെല്ലാം മസാല പിടിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ. നമുക്കൊരു അരമണിക്കൂർ ഇതൊന്ന് മസാല പുരട്ടി വെക്കണം, കാരണം എന്തായാലും മസാല ഒന്ന് പിടിക്കത്തുള്ളൂ.
കഴിക്കണം.
ആ അരമണിക്കൂർ എന്ന് പറഞ്ഞാൽ അതൊരു ടൈമാ അത്, അല്ലേ?
ആ അതെ,
അതൊരു ഗോൾഡൻ ടൈമാ. നമ്മൾ ആ ഒരു അരമണിക്കൂർ നമ്മൾ കളയോ മിസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിന്റെ ആ ടേസ്റ്റിനകത്ത് അതൊരു ഭയങ്കരമായ വേരിയേഷൻ കാണിക്കും.
ഉണ്ടാവും ഉണ്ടാവും തീർച്ചയായിട്ടും.
നമ്മുടെ വലിയ പ്രോഗ്രാം ഒക്കെ ഇതുപോലെ നേരത്തെ തന്നെ എല്ലാം മുൻകൂട്ടി ചെയ്ത് വെക്കേണ്ടി വരും അല്ലേ?
ആ പിന്നെ മസാല ഒരു മണിക്കൂർ ചില സമയം കൂടുതലിരുന്നാലേ അത്ര കൂടെ നല്ലതാണ്.
അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഇരുന്ന് കഴിഞ്ഞാൽ അത് അതിൻ്റെതായ ഇതാണ്.
വയറിനകത്തോട്ട് ഇതൊക്കെ വെക്കാൻ
കറക്റ്റ് അളവിലായിരുന്നു ഗ്രേവി അല്ലേ? മസാല കറക്റ്റ് മസാല, ഒട്ടും മിച്ചവും വന്നില്ല, കൂടുതലും വന്നില്ല.
കറ കറ കറക്റ്റ്.
അപ്പൊ നമ്മള് ഫിഷ് മസാല ഇട്ട് വെച്ചിരിക്കുക. അതൊരു അരമണിക്കൂർ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ അതൊന്ന് മസാല ഒന്ന് പിടിക്കണ്ടേ അല്ലേ?
തീർച്ചയായിട്ടും.
വേണം. അപ്പൊ ആ സമയം കൊണ്ട് നമുക്ക് തന്നെ വേണം ഇതിനുള്ള ആ മസാല ഒന്ന് റെഡിയാക്കി തരാം. ചേട്ടാ, നമ്മളെ ഇതിൻ്റെ അകത്ത് ഇഞ്ചി, വെളുത്തുള്ളി, കാന്താരിമുളകാ കേട്ടോ.
എന്തോ
ആ കാന്താരിമുളകും കൂടെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കാന്താരിമുളകും കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം.
ആ പച്ച വെളിച്ചെണ്ണയ്ക്കകത്ത് ആ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി ആ കാന്താരിമുളകൊക്കെ കിടന്ന് വഴണ്ട സമയത്ത് അതിനകത്ത് തന്നെ ഇച്ചിരി പച്ച കറിവേപ്പില ഇട്ട് കൊടുക്കുക.
എല്ലാം നാടൻ ഐറ്റം.
ആ
പക്കാ നാടനായിട്ട്.
ആ ആയിക്കോട്ടെ. അതിന്റെ പച്ചപ്പ് മണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. നമ്മളിപ്പോ ഇട്ട് കൊടുത്തിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു പച്ചപ്പ് മണം മാറി അല്ലേ?
തീർച്ചയായിട്ടും.
നമ്മുടെ നമ്മൾ ഇനി ഇട്ട് കൊടുക്കുന്ന എന്താണെന്നറിയാം? ചെറിയ ഉള്ളിയാണ്. അത് ഒരു കിലോളം ഉണ്ട്. ഈ ചെറിയ സവാള നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. ചെറിയ ഉള്ളിയും കൊണ്ടാണ് നമ്മൾ ഫിഷ് മസാലയ്ക്ക് ഉപയോഗിക്കുന്നത്. ആ ആയിക്കോട്ടെ, ഒരു ഇച്ചിരി ഉപ്പ് ഇട്ടു.
എന്തോ സിജു? ഉപ്പ് ഓക്കെ ആയിരിക്കും.
ആയിക്കോട്ടെ, നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി കാന്താരി മുളക് കറിവേപ്പില ചെറിയ ഉള്ളി ഇത്ര സാധനങ്ങൾ നമ്മൾ വഴണ്ടു വന്നിരിക്കുക.
എന്തോ സിജു? വഴണ്ടു വന്നു.
അപ്പൊ നമുക്ക് ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി കുറച്ചിട്ട് കൊടുക്കാം.
മഞ്ഞപ്പൊടി
ആ
കേട്ടെ.
ആ അതിട്ട് കൊടുക്കാം. ആ മതി. ആ മുളക് പൊടി, കാശ്മീരി ചില്ലി പൊടി, ചില്ലി പൗഡർ അല്ലേ? ചില്ലി പൗഡർ, ആ കാശ്മീരിയാണ്. ആ അത്
അതല്ലേ?
ഇച്ചിരി കൊടുത്തു കേട്ടോ, വിട്ട് വേണം. ആ മതി മതി. അപ്പൊ അതിൻ്റെ കൂടെ നമ്മൾ പേര് ഇതാ കുറച്ച് മല്ലിപ്പൊടിയും ഇട്ട് കൊടുത്താണ്, കുറച്ച് കുരുമുളക് പൊടിയാണ്.
നമ്മുടെ തേങ്ങാപ്പാലുണ്ടോ, രണ്ടാം പാല്.
എന്തോ
ഇപ്പൊ ഇട്ട് കൊടുത്ത മസാലയുടെ ഒക്കെ ഒരു പച്ചപ്പ് മണമൊക്കെ ഇത് മാറി വന്നിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നമ്മളുടെ രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കണം. അപ്പൊ ഏകദേശം നമ്മളുടെ ഈ രണ്ടാം പാൽ ഒഴിച്ച് ആ മസാലയിൽ കിടന്ന് ആ മസാലയുടെ ഒക്കെ ഒരു പച്ചപ്പ് മണമെല്ലാം ഒന്ന് പോയി ആ തേങ്ങാപ്പാൽ ഇതും കൂടെ വന്നു കഴിയുമ്പോൾ ആ കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും എല്ലാം കൂടെ കൂട്ടിയുള്ള ഒരു സ്മെല്ലുണ്ടല്ലോ, ഓ എന്റെ പൊന്നോ. നമ്മുടെ ആ മസാല റെഡി ആയിട്ടിരിക്കുക. അത് നമ്മളൊന്നൊരു ബേസലിലേക്ക് മാറ്റിയിട്ടെ ഇതിലേക്ക് നമ്മുടെ ആ ഫിഷ് ഒന്ന് ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ആയിക്കോട്ടെ.
അപ്പൊ നമ്മളുടെ എണ്ണ ചൂടായി കിടക്കുക. അപ്പൊ നമ്മ എണ്ണയിലേക്ക് നോക്കാം, ഫിഷ് ഇട്ട് കൊടുക്കാം അല്ലേ? ഫിഷിടാ അങ്ങ് എടുത്തു കൊടുക്കാം.
എന്തോ
ആ നേരെ ഇട്ട് തിരിച്ചിട്ടു ഒരു വാലപ്പുറയായിട്ട്. ആ ആ ചട്ട് കിട്ടും. അപ്പം നമ്മളുടെ ഫിഷ് ആ വെളിച്ചെണ്ണ കിടന്ന് മുരിഞ്ഞു വരുന്നതിന്റെ ഒരു സ്മെല്ലുണ്ടല്ലോ, അതൊരു അസാധാരണം തന്നെയാണ്. അപ്പൊ അതിലേക്ക് നമുക്കൊരു ഇച്ചിരി പച്ച കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തേ ചേട്ടാ.
അസാധ്യമാണ്.
മറ്റേ മീനിന്റെ മേളിൽ കൂടെ പച്ചക്കറിവേപ്പില ഇട്ട് കൊടുക്കണേ.
ഓ
ചേട്ടാ, എന്തായാലും നമ്മുടെ മീനെ ഏകദേശം പിന്നെ ലൈറ്റായിട്ട് ഫ്രൈ ആയി വരുന്നുണ്ട്.
എന്തോ ഓക്കെ.
ഇപ്പം നമ്മൾ മറിച്ചിട്ട മീനൊക്കെ ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം.
ആ ഓക്കെ, അടിക്ക് പിടിക്കാതെ നോക്കണം അല്ലേ?
ആ പച്ച വെളിച്ചെണ്ണയ്ക്ക് നമ്മൾ കഴിച്ചു വെച്ച മസാല, ആ പച്ച കറിവേപ്പില, അതിന്റെയൊക്കെ ആ സ്മെല്ലുണ്ടല്ലോ.
ചേരുവകളെല്ലാം കറക്റ്റായി കറക്റ്റായി സ്മെല്ല് കാണുമ്പോൾ അറിയാം.
ഏഹ് അപ്പൊ നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
കരിവേപ്പില ഇട്ട് കൊടുക്കട്ടെ ബിജോ?
ആ പേപ്പർ ഇട്ട് കൊടുത്ത ചേട്ടാ. നമുക്കേ ഫിഷ് നമുക്ക് ചെറുതായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കാം.
ആ
ഇനി ഇളക്കാൻ പാടില്ല, കാരണം എന്താ ഫിഷ് നമ്മൾ തിരിച്ചിട്ടു മറിച്ചു വിട്ടു.
മറിച്ചിട്ടു
ആ മറിച്ചിട്ട സമയത്ത് ഇനി നമ്മൾ തിരിച്ചിനി മറിച്ചിടാൻ പോയി കഴിഞ്ഞാൽ ഫിഷ് പൊടിയും.
പൊടി.
അപ്പം ഇത് പൊടിയാതിരിക്കാനാണ് നമ്മൾ നല്ല ചൂടാ.
ഓക്കെ,
നമ്മുടെ ഫിഷൊക്കെ കുക്കായിരിക്കുക.
അതെ അതെ
നമ്മൾ ഇതിനു മുമ്പ് ഒരു മസാല ഉണ്ടാക്കി വെച്ചിരുന്നു കഴിഞ്ഞപ്പോ
മസാല
ആ നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന ആ മസാല ഉണ്ടല്ലോ, അപ്പൊ നമ്മൾ ഈ മസാല ഇട്ട് വെച്ചിരിക്കുക അല്ലേ. ഇതിലേക്ക് നമുക്കൊരു ലാസ്റ്റ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് തേങ്ങയുടെ ഒന്നാം പാലാണ്. നമ്മൾ രണ്ട് പാലാണ് എടുത്തിരുന്നത്, രണ്ടാം പാൽ ഒഴിച്ചായിരുന്നു നമ്മൾ ഈ മസാല കുക്ക് ചെയ്തെടുത്തത്. അപ്പൊ ഇനി നമ്മൾ നമ്മുടെ തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കും.
ഒന്നാം പാൽ
ചേട്ടാ ഒന്നാം പാൽ കൊടുക്കും.
ഓക്കെ. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയന്റ് ആണിത്, ഒന്നാം പാൽ.
ഇവിടെ ഒന്നാം പാലും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇനി കഴിച്ചേട്ടാ, ഇത്രയൊക്കെ ഇട്ടെങ്കിലും ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം അല്ലേ?
എന്തോ സിജു? ഓക്കെ ഓക്കെ വേണം.
വണ്ടി പിടിക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല,
കാരണം
മൊത്തത്തിൽ കയറി അങ്ങ് പിടിച്ചു. ആഹാ, മുടി വെക്കേണ്ടി വരും അല്ലേ?
ഇവിടെ
സിജു
വേണ്ട. ഈ നമുക്ക് ഫിഷ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
തീർച്ചയായിട്ടും എത്ര പെട്ടെന്ന് ടേസ്റ്റ്.
എത്രയും പെട്ടെന്ന് ടേസ്റ്റ് ചെയ്യും.
ഇവിടെ. അപ്പൊ ഹരീഷേട്ടാ, അപ്പത്തേ നമുക്ക് കൂട്ടുകാരെ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ ചേട്ടാ?
എന്തോ സിജു,
തീർച്ചയായിട്ടും.
ആ എടുക്കേ.
ഞങ്ങളുടെ മൂന്നാല് മണിക്കൂറത്തെ പ്രയത്നമാണ്. ആഹാ, നല്ല വെള്ള വെള്ള പീസ്.
സിജു സൂപ്പർ, അടിപൊളി.
എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഷാപ്പിലെ ഫുഡും വീട്ടിലെ ഫുഡും ഒന്നും ഒന്നുമല്ല, ഇതാണ് പച്ചയ്ക്ക് പച്ച മീൻ.
എല്ലാവർക്കും ഇതിന്റെ ഇൻഗ്രീഡിയൻസ് മനസ്സിലായല്ലോ. ഇതനുസരിച്ച് കറക്റ്റ് ആയിട്ട് ചെയ്യുക. അടിപൊളി സ്വാദ് എന്ന് പറഞ്ഞാൽ അടിപൊളി സ്വാദ്. ആ
കഴിക്കുമ്പോൾ നമ്മൾ മസാല കൂട്ടി വേണം കഴിക്കാന്. ഒന്നും പറയാനില്ല.
സിജു അടിപൊളി. Siju
Thank you thank you.
സിജുവേ തകർത്തു കേട്ടോ,
ഇത് കണ്ടോ ഇതിന്റെ ആ ഫ്രഷ് ഈ മസാല ഇതെല്ലാം കൊടുത്തേ.
തകർത്തു.
ഭാഗ്യമായിട്ട് കഴിക്കാൻ പറ്റി.
എന്റെ പൊന്നു സുഹൃത്തുക്കളെ, എന്നിട്ട് നമ്മൾ ഈ മസാല കൂട്ടി വേണം കഴിക്കാൻ. നമ്മൾ ആസ്വദിച്ച് കഴിക്കുക. നമ്മുടെ ജീവിതത്തിൽ നല്ല ഭക്ഷണം കഴിക്കുക, അത് നമ്മുടെ അവകാശമാണ്.
നാടൻ രുചിയുടെ വൈവിധ്യങ്ങളെ വല്ലപ്പോഴുമൊക്കെ അനുഭവിച്ചറിയാൻ സാധിക്കുന്നുള്ളൂ. ഇന്ന് ഏതായാലും ഒരു ഭാഗ്യ ദിവസമായി. അടിപൊളി അടിപൊളി.
അപ്പൊ സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എൻ്റെ കമന്റ്സ് ബോക്സിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക. കൂടാതെ പുതിയതായി എൻ്റെ ഈ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ തൊട്ടടുത്ത് കാണുന്ന ബെലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുമ്പോൾ ഞാൻ പുതുതായി ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ആഴ്ചയിൽ നമുക്കൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.
ബൈ.